എല്ലാവർക്കും നമസ്കാരം. പട്ടണക്കാട് പഞ്ചായത്ത് വാർഡ് 1, ഇപ്പോഴത് ലൈറ്റ് ഹൗസ് എന്നാണ് അറിയപ്പെടുന്നത്. ആ വാർഡിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിച്ച് വരികയായിരുന്നു. 8 എണ്ണം ഞാൻ പറഞ്ഞു, 9-ാമത്തേതാണ് ഇപ്പോൾ പറയുന്നത്. അത് വെൻറ്റിലേറ്ററിലായ കലാ കായിക രംഗത്തെക്കുറിച്ചാണ്. എൻ്റെ കുട്ടിക്കാലത്ത്, എനിക്കിപ്പോൾ 80 വയസ്സാണ്, കുട്ടിക്കാലത്ത് ഒട്ടേറെ കായിക ക്ലബ്ബുകളും കലാ ക്ലബ്ബുകളുമെല്ലാം ഈ ഗ്രാമത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ മോശമാണ് അതിൻ്റെ സ്ഥിതി, ഒട്ടും തന്നെ ഇല്ലെന്ന് പറയാം. ചില ക്ലബ്ബുകൾ പേരെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രവർത്തിക്കുന്നില്ല, അങ്ങനെ ഇരിക്കുകയാണ്. കായിക രംഗത്ത് ഉള്ള പ്രത്യേകത എന്താണ്? കായിക രംഗം എന്ന് പറയുന്നത് മനുഷ്യ മനസ്സിനെ ഒരുമിപ്പിക്കുന്ന ഒന്നാണ്. മതം, ജാതി, വർഗം, വർണ്ണം ഇവയൊന്നുമില്ലാതെ മനുഷ്യനെ ആഹ്ലാദിപ്പിക്കുന്ന ഏറ്റവും വലിയ ഒരു കലയാണ് കായിക കല. അത് ഈ ഗ്രാമത്തിലില്ല തന്നെ. ഏറ്റവും അവസാനമായി ദേശാഭിമാനി വായനശാല ഗ്രന്ഥശാലയിലാണ് ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നത്. അതിൻ്റെ പേര് Deshabhimani Arts and Sports Club എന്നായിരുന്നു. അവിടെ കുറച്ചു കാലം കുട്ടികൾ വന്ന് പന്ത് കളിക്കുകയും പന്ത് കളി പഠിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. വോളിബോളാണ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള ഗ്രൗണ്ട് അവിടെയുള്ളൂ. അപ്പോൾ ആ ഗ്രൗണ്ടിൽ ഒരു ട്യൂട്ടർ വന്ന് അവരെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. കുറേ കാലം നടന്നു, പിന്നെ അതില്ല. ചെറിയ ചെറിയ മത്സരങ്ങൾ നടന്നിരുന്നു ഞങ്ങളുടെ നാട്ടിൽ. അത് കാണാൻ ആബാലവൃദ്ധം ജനങ്ങൾ തന്നെ വരുമായിരുന്നു. അതിൽ ഷട്ടിൽ കോക്കിൻ്റെ മത്സരങ്ങളാണ് കൂടുതൽ, രാത്രിയിലൊക്കെയാണ് നടത്തുന്നത്. പല പ്രദേശങ്ങളിൽ നിന്ന് ക്ലബ്ബുകൾ വന്ന് പരസ്പരം കളിച്ച് ട്രോഫി നേടുന്ന ഒരു രീതിയായിരുന്നു അത്. അങ്ങനെയുള്ള ഏർപ്പാടുകളിപ്പം ഇല്ല. ആരും തന്നെ ടൂർണമെൻറ്റുകൾ വയ്ക്കുന്നില്ല. ഫുട്ബോളായിരുന്നു മറ്റൊന്ന്. അഴീക്കൽ സ്പിൽവേയോട് ചേർന്നുള്ള ഗ്രൗണ്ടിൽ ഒരു ഫുട്ബോൾ ക്ലബ്ബുണ്ടായിരുന്നു. ടൂറിസ്റ്റ് കേന്ദ്രം വന്നതോടുകൂടി അത് നിന്നു. പിന്നെ അഴീക്കൽ അഴിമുഖത്ത് ഒരു ഗ്രൗണ്ടുണ്ട്. അതും ഈ അടുത്ത കാലത്താണ് ഉണ്ടായി വന്നത്. അവിടെ കുട്ടികൾ വരികയും കളിക്കുകയും ഒക്കെ പതിവായിരുന്നു. ഇപ്പോൾ അവിടെ അങ്ങനെ ഒന്നില്ല. വിയാത്ര കോളനിയിൽ ഒരു ക്ലബ്ബുണ്ടായിരുന്നു. അത് അകാല ജന്മടഞ്ഞു. വടക്കേ പാലത്തിന്, അതായത് വടക്കേ സ്പിൽവേ, അതിന് പരിസരത്ത് മറ്റൊരു ക്ലബ്ബുണ്ടായിരുന്നു. അതും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ചുരുക്കത്തിൽ കായിക രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ക്ലബ്ബുകളെല്ലാം തന്നെ പൂർണ്ണമായി ഇല്ലായ്മ വന്നിരിക്കുന്നു. മറ്റൊന്ന് കലയും സാഹിത്യവുമാണ്. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് അങ്ങനെയുള്ള ക്ലബ്ബുകളുണ്ടായിരുന്നു. ഞങ്ങൾ നാടകങ്ങൾ എഴുതുകയും നാടകങ്ങൾ കളിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കൂട്ടായ്മയാണത്. നമ്മൾ വലിയ അഭിനേതാക്കളായതുകൊണ്ടല്ല, അത് അങ്ങനെ പഠിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ രാമൻകുഞ്ഞാശാൻ എന്നൊരാളുണ്ടായിരുന്നു. അദ്ദേഹം നാടിൻ്റെ സർവകലാശാലയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ വിജയാംബിക നൃത്ത കലാലയം എന്ന ഒന്ന് നടത്തിയിരുന്നു, നൃത്ത കലാനിലയം. അവിടെ കുട്ടികളെ കൊണ്ട് ചേർത്ത് ഡാൻസ് പഠിപ്പിക്കുമായിരുന്നു. അതോടനുബന്ധമായിട്ട് തന്നെ അദ്ദേഹം നാടകവും പഠിപ്പിച്ചിരുന്നു. മുട്ടത്ത് വർക്കിയുടെ മാറ്റൊലി എന്ന് പറയുന്ന നാടകം അവിടെ പഠിച്ചതും അത് അരങ്ങേറിയതുമെല്ലാം ഞാനിപ്പോഴും ഓർക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു കൂട്ടായ്മകളും ഇപ്പോൾ വാർഡ് ഒന്നിലില്ല. ഇതൊരു വസ്തുതയാണ്. എന്നാൽ തൊട്ടടുത്ത വാർഡിൽ ഘണ്ടാകർണ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഒരു ഗ്രൗണ്ടുണ്ട്. അവിടെ വർഷത്തിലൊരിക്കൽ ഒരു ടൂർണമെൻറ്റ് നടക്കാറുണ്ട്. കഴിഞ്ഞ വർഷം നടന്നോ ഇല്ലയോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ കലയും കായിക വിനോദങ്ങളും ഈ വാർഡിലെങ്കിലും വെന്റിലേറ്ററിലായിരിക്കുകയാണ്. അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ എന്താണ് അത് പുനരുജ്ജീവിപ്പിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. ഉണ്ട് എന്നാണ് എൻ്റെ ഉത്തരം. അതിനാര് മുൻകൈ എടുക്കണം? തീർച്ചയായും ഗ്രാമപഞ്ചായത്ത് മുൻകൈ എടുക്കണം. എന്തുകൊണ്ട് മുൻകൈ എടുക്കണം? ജനങ്ങളെ അല്ലെങ്കിൽ യുവജനങ്ങളെ ഒരുമിപ്പിക്കുന്ന ഒന്നാണ് കല, കായിക വിനോദങ്ങൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൽ മതമില്ല, ജാതിയില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അവരങ്ങനെ ഒരുമിച്ച് നിൽക്കും. അതുകൊണ്ട് ഗ്രാമത്തിൻ്റെ ഇൻറ്റഗ്രിറ്റി, നിലനിർത്തണമെങ്കിൽ ഇങ്ങനെയുള്ള ക്ലബ്ബുകൾ ആവശ്യമാണ്. ഗ്രാമപഞ്ചായത്ത് എന്ത് ചെയ്യണം? ഓരോ വാർഡിലും അതിൻ്റെ മെമ്പറെ കൊണ്ട് താല്പര്യമുള്ളവരുടെ ഒരു ക്ലബ്ബ് ഉണ്ടാക്കണം. അത് രണ്ട് വിങ്ങുണ്ടാവണം. ഒരു വിങ് ഏതാ? കായിക വിനോദത്തിന്, ഒരു വിങ് ആർട്സിന്, രണ്ടും കൂടെ ഒന്നിച്ചായാലും മതിയാകും. എന്നിട്ട് അത് രജിസ്റ്റർ ചെയ്യണം. ഒന്നിലധികം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്യുകയും ഓരോ വർഷത്തിലും അവ തമ്മിലുള്ള ആരോഗ്യകരമായ മത്സരങ്ങൾ പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവുകയും വേണം. അങ്ങനെ വരുമ്പോൾ ഗ്രാമത്തിന് ഏറെ അഭിമാനിക്കാവുന്ന ഒട്ടേറെ കായിക കലാ താരങ്ങൾ ഉയർന്നു വരും. ഈ ഗ്രാമങ്ങളിൽ തന്നെയല്ലേ ക്രിക്കറ്റ് കളിക്കാർ വന്നത്, വലിയ വലിയ നടന്മാർ വന്നത്, വലിയ വലിയ ഫുട്ബോളേഴ്സ് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരെ കണ്ടെത്തുന്നു, പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ നടപടികൾ യഥാർത്ഥത്തിൽ ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കണം. ഈ വാർഡിൽ നിന്ന് ജയിച്ചു പോകുന്നയാൾ അതുപോലൊരു കാര്യം വാർഡിൽ പഞ്ചായത്തിൽ ഉന്നയിച്ച് അതിനാവശ്യമായ മേൽനടപടികൾ സ്വീകരിക്കണം. ഗ്രാൻ്റ് കൊടുക്കണം. അങ്ങനെ പലതും അങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെ കേൾക്കുന്ന വേറെ പഞ്ചായത്തുകാർ കാണും. തീർച്ചയായിട്ടും അവർ ആലോചിച്ച് നോക്കുക, ഓരോ വാർഡിൽ ഇങ്ങനെ എങ്ങാനും അകാലചരമം അടഞ്ഞ ക്ലബ്ബുകളും മറ്റും ഉണ്ടോ എന്ന്. പുതിയ രീതിയിൽ എല്ലാ കുട്ടികളും, ഒരു 99% കുട്ടികളും ഇപ്പോൾ മൊബൈൽ ഫോണിൽ അഭിരമിക്കുകയാണ്. അവർക്ക് സമയമില്ല. സ്കൂളിൽ പോകുന്നു, വരുന്നു, പിന്നെ മൊബൈൽ ഫോൺ എടുക്കുന്നു, ഫേസ്ബുക്കായി, വാട്സാപ്പായി, പിന്നെ എന്നാ ഇൻസ്റ്റാഗ്രാമായി, അങ്ങനെ പോവുകയാണ് കുട്ടികൾ. അത് മാത്രം മതിയോ എന്നെല്ലാവരും ചിന്തിക്കണം. നന്ദി, നമസ്കാരം.